ബസിന്റെ ജനലിലൂടെ കുപ്പിയും പേപ്പറും വലിച്ചെറിയുന്നത് അവസാനിപ്പിക്കാൻ നടപടിയുമായി K S R T C. യാത്രക്കാരുടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ K S R T C ബസ്സുകളിൽ വേസ്റ്റ് ബിൻ സ്ഥാപിക്കുന്നു. Super deluxe, super fast, fast passenger ഉൾപ്പെടെയുള്ള അറുന്നൂറ് ബസ്സുകളിലാണ് ആദ്യഘട്ടത്തിൽ ബിന്നുകൾ സ്ഥാപിച്ചത്. മാലിന്യം വലിച്ചെറിയരുത് എന്ന് ബസ്സിനുള്ളിൽ എഴുതിവെക്കും. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് നടപടി.
സാധാരണ നമ്മൾ K S R T C ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ആ, കുടിക്കുന്ന കുപ്പി വെള്ളം അല്ലെങ്കിൽ അതുപോലുള്ള സ്നാക്സിൻ്റെ കവറുകളൊക്കെ ജനലിലൂടെ പുറത്തെറിയുകയാണ് പതിവ്. പക്ഷേ ഇനി ആ പതിവ് നടക്കില്ല എന്നുള്ളതാണ് K S R T C പറയുന്നത്. പകരം K S R T C ബസ്സിനുള്ളിൽ തന്നെ പുതിയ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് അറുന്നൂറോളം ബസ്സുകളിലാണ് ഇത്തരത്തിലുള്ള ആ, വേസ്റ്റ് ബക്കറ്റുകൾ സ്ഥാപിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. മുൻവശത്തും പിൻവശത്തുമുള്ള വാതിലിന് സമീപത്തായാണ് ഈ വേസ്റ്റ് ബിന്നുകൾ സമീപിക്ക സ്ഥാപിക്കുക. ഇനി വേണം ആ, ഈ ഒരു ആ, മഞ്ഞ നിറത്തിൽ കാണുന്ന ഈ ഒരു വേസ്റ്റ് ബക്കറ്റിൽ വേണം ഇനി മുതൽ ബസ്സിനുള്ളിൽ നിന്നും യാത്രക്കാർ സാധനങ്ങൾ ഇടേണ്ടത്. ഇത്തരത്തിൽ ഏതാണ്ട് രണ്ടായിരത്തോളം ബസ്സുകളിൽ സ്ഥാപിക്കാനാണ് പദ്ധതി ഇട്ടിരിക്കുന്നത്. ആ, മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് ഈ ഒരു പുതിയ നടപടി കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ആ, മറ്റൊരു പ്രത്യേകത. ഈ- ഇത്തരത്തിൽ മുൻവശത്തും പുറകുവശത്തുമുള്ള വാതിലിനോട് സമീപത്താണ് യാത്രക്കാർക്ക് സൗകര്യപ്രദമായി ആ വേസ്റ്റുകൾ ഇടാനുള്ള ആ, ഉ- സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഈ ബസ്സിന്റെ സർവീസ് അവസാനിക്കുമ്പോൾ ഡിപ്പോകളിൽ നിന്നുള്ളവരെത്തി ഈ ആ, വേസ്റ്റ് ബക്കറ്റിൽ നിന്നുള്ള ചവറുകൾ നീക്കം ചെയ്യും ആ, എന്നുള്ളതും K S R T C അറിയിക്കുന്നുണ്ട്. മാത്രമല്ല, K S R T C ഡിപ്പോകളിൽ മാലിന്യ സംസ്കരണത്തിലുള്ള സംവിധാനങ്ങളും ഒരുക്കും എന്നും K S R T C പറയുന്നുമുണ്ട്. നമ്മുടെ കെ എസ് ആർ ടി സിയിലെ വേസ്റ്റ് ബക്കറ്റുകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇതൊക്കെ നേരത്തെ വരേണ്ടതായിരുന്നില്ലേ?
അതെ, നേരത്തെ വരേണ്ടത്. ആ.
നിങ്ങളിപ്പോൾ ആണെങ്കിലും നമ്മൾ സാധാരണ എന്തെങ്കിലും ഇപ്പം ആ, ചെറിയ മുട്ടായി ആണെങ്കിലും കുപ്പി വെള്ളമാണെങ്കിലും കുടിച്ചിട്ട് ജനലിലൂടെ പുറത്തിടാണല്ലോ പതിവ്. അതിന് പകരമായിട്ടാണ് K S R T C ഒരു വേസ്റ്റ് ബക്കറ്റ് വെച്ചിട്ടുള്ളത്. എന്ത് തോന്നുന്നു?
വളരെ നല്ല കാര്യമാണ്. എല്ലാവർക്കും ഈസി ആയിട്ട് നമുക്ക് അതിൽ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യാമല്ലോ. അല്ലെങ്കിൽ എല്ലാവരും പുറത്തൊക്കെ ഇട്ടിട്ട് ഫുൾ എല്ലായിടത്തും മാലിന്യം നിറയും. അപ്പോൾ കെ എസ് ആർ ടി സിയുടെ അത് നല്ലൊരു കാര്യമാണ്.
നല്ല നല്ല നല്ലതാണത്. ആ, സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾ.
സാധാരണ നമ്മൾ ജനലിൽ കൂടെ പുറത്തെറിയാനാണല്ലോ പതിവ്.
അതെ, ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നന്ന നല്ല കാര്യമാണ്. ക്ലീനായിട്ട് ക്ലീനായിട്ട് എല്ലാവരും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ
ബസ്സിനുള്ളിലും ക്ലീൻ ആയിരിക്കും.
ക്ലീനായിരിക്കും. അതെ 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 അതെ, ആ അഭിപ്രായത്തിനോട് യോജിക്കുന്നുണ്ട്.
ആ, ഏതാണ്ട് തുടക്കഘട്ടത്തിൽ അറുന്നൂറോളം ബസ്സുകളിലാണ് സ്ഥാപിക്കുന്നത്. കെ എസ് ആർ ടി സിയും ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനവും കൂടെ ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ആ, ബാക്കിയുള്ള രണ്ടായിരം ആ, ക്യാൻ ആ, ഈ വേസ്റ്റ് ബിന്നുകൾ മറ്റു ബസ്സുകളിലും സ്ഥാപിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനയരാജിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.